വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഹുസൈൻ തങ്ങൾ മാസ്തിക്കുണ്ട്, ജമിയത്തുൽ മുഅല്ലിമീൻ ജില്ലാ പ്രസിഡന്റ്. പ്രിയപ്പെട്ടവരെ, ഇന്നലെ മുതൽ ഒരു സംരക്ഷണ സമിതി എന്ന പേരിൽ ഒരു ലിസ്റ്റ് സോഷ്യൽ മീഡിയയിലൊക്കെ ഓടുന്നത് കണ്ടു. ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങനെ ഒരു യോഗത്തിന് പോവുകയോ അങ്ങനെ ഒരു സമിതിയുമായി നമ്മളുമായി കൂടി ആലോചിക്കുകയോ ചർച്ച ചെയ്യുകയോ അങ്ങനെ ഒരു സമിതി രൂപീകരിച്ചതോ അല്ലെങ്കിൽ അത്തരം ഒരു സമിതിയിൽ ഞങ്ങളെ പേര് ചേർക്കുന്നതോ ഒന്നുമായിട്ട് ഒരു വിവരവും എനിക്കില്ല, ഞാൻ അറിയുകയില്ല. അങ്ങനത്തെ ഒരു സമിതി ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്നോട് ആരും കൂടിയാലോചിക്കുകയോ ചർച്ച ചെയ്യുകയോ ചെയ്തിട്ടില്ല. അഥവാ ഈ ഒരു സമിതിയുമായി ഒരു ബന്ധവും എനിക്കില്ല എന്ന് രത്ന ചുരുക്കം. പിന്നെ സമസ്ത സംവിധാനങ്ങളും കാര്യങ്ങളും ഇപ്പോൾ ഈ നടക്കുന്ന ചർച്ചകൾ കാര്യങ്ങൾ അതിലൊക്കെ സ്വാഭാവികമായിട്ടും പല ചർച്ചകളും അതുപോലെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ എല്ലാവരും പല സ്ഥലത്തും പല രീതിയിലും പങ്കുവെക്കുന്നുണ്ട്. എന്ത് പങ്കുവെച്ചാലും ഇല്ലെങ്കിലും നമുക്ക് ആദ്യവും അവസാനവും സമസ്ത തന്നെയാണ്. അതിലൊരു മാറ്റോ വിട്ടുവീഴ്ചയോ ഇല്ല. സമസ്തയുമായി ബന്ധപ്പെട്ട ഒരു മേഖലയിലും ഒരു വിട്ടുവീഴ്ചക്കും തയ്യാറല്ല. എന്നാൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ള സ്ഥലങ്ങളിൽ നമ്മൾ അത് സമസ്തക്ക് അകത്ത് നിന്ന് തന്നെ പറയേണ്ട സ്ഥലത്ത് ഇതുവരെ പറഞ്ഞിട്ടുണ്ട്. ഇനിയും അത്തരം വിഷയങ്ങളുണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ട നേതാക്കന്മാരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും നമ്മുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും സമസ്തയുടെ നേതൃത്വം ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങളും അതുപോലെ ബഹുമാനപ്പെട്ട ഷെയ്ഖ് ആലിക്കുട്ടി ഉസ്താദും അതുപോലെ കൊയ്യോട് ഉസ്താദും MT ഉസ്താദും അവരൊക്കെ എന്താണോ പറയുന്നത് ആ ഒരു സംവിധാനവുമായി തന്നെ അവരുടെ പിന്നിൽ അടിയുറച്ച് ഇൻഷാ അല്ലാഹ് മരണം വരെ തുടരാനും ഇൻഷാ അല്ലാഹ് സമസ്തക്ക് ശക്തി പകരാനും ഹാദിമായി ജീവിക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അതുമായി തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആ സമിതിയും സംവിധാനവുമായി ഒരു ബന്ധവും നമുക്കില്ല എന്ന് രത്ന ചുരുക്കം. എനിക്കില്ല, എനിക്ക് മാത്രമല്ല, ഞാൻ ഈ പറയപ്പെട്ട ആളുകളൊക്കെ ആയിട്ട് കാസർഗോഡ് ജില്ലയിലെ ആളുകളൊക്കെ ആയിട്ട് കൂടിയാലോചിക്കുകയും ചെയ്തു. കാരണം എവിടുന്ന എന്താണ് ഇത് സംഭവം വന്നത്, അതുകൊണ്ടാണ് പ്രതികരിക്കാൻ ലേറ്റായത്. ഇതുവരെ അതിൻ്റെ ആരാണ് എന്ത് എന്നുള്ളത് ഇതുവരെ നമുക്കതുമായി ബന്ധപ്പെട്ട ഒരു കൃത്യമായ വിവരണമൊന്നും കിട്ടിയിട്ടില്ല. ഇൻഷാ അല്ലാഹ് ഏതായാലും അത് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. ആര് ചെയ്തതാണെന്ന് ഇൻഷാ അല്ലാഹ് അന്വേഷിച്ച് നമുക്ക് ഉചിതമായ തീരുമാനം കൈക്കൊള്ളുകയും ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട സെക്രട്ടേറിയറ്റ് അംഗങ്ങളെ, കഴിഞ്ഞ ദിവസം കോഴിക്കോട് നളന്ദ ഓഡിറ്റോറിയത്തിൽ നടന്ന ഒരു യോഗത്തിൽ സമിതി രൂപീകരിക്കുകയും അതിൽ ഇടുക്കി ജില്ലയുടെ പ്രതിനിധികളായി എന്നെയും എൻ്റെ സഹപ്രവർത്തകൻ PA റഹ്മാനെയും ഈ ജില്ലയിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ ചുമതലപ്പെടുത്തിയതായും ഒരു വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്തയുമായോ യാതൊരുവിധ ബന്ധവും ഞങ്ങൾക്കില്ല. കാരണം ഞങ്ങളുമായി ബന്ധപ്പെടുകയോ ഞങ്ങളുടെ അഭിപ്രായം ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആ നിലപാടുമായി യാതൊരുവിധ ബന്ധവും ഇല്ലാത്തവരാണ് ഞങ്ങൾ എന്ന കാര്യം ബഹുമാനപ്പെട്ട സെക്രട്ടേറിയറ്റ് അംഗങ്ങളെയും മറ്റുള്ളവരെയും അറിയിക്കുകയാണ്. ഞങ്ങളുടെ അറിവും സമ്മതവും ഇല്ലാതെ വ്യാജമായാണ് അങ്ങനെ ഒരു വാർത്ത കൊടുത്തിരിക്കുന്നത്. അത് ഞങ്ങൾ അതിയായി പ്രതിഷേധിക്കുന്നു. ഇത്തരം ഒരു മതസംഘടനയുടെ മറവിൽ ഇത്തരം പ്രവർത്തനങ്ങൾ ഒരിക്കലും പാടില്ലാത്തതാണ്. നാം ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങൾക്ക് തന്നെ ഘടകവിരുദ്ധമാണ്. ആരിലെങ്കിലും എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നീക്കുന്നതിന് വേണ്ടി ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് ബഹുമാനപ്പെട്ട നമ്മളൊക്കെ വളരെ ആദരിച്ചിരുന്ന നേതാക്കന്മാരൊക്കെ ഒന്ന് പിന്മാറുകയും ചെയ്യണം എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ആ വാർത്തയുമായോ അതിൽ സ്കൂളിരിക്കുന്ന കമ്മിറ്റിയുമായോ ഒന്നും യാതൊരു ബന്ധവും ഇല്ലെന്നും കൂടി ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.